പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസ് എല്ലാം നല്ല ബ്രൈറ്റൻ ആവുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. വളരെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാനിതുപോലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മുടെ പിഴിപ്പുളി, പിഴിഞ്ഞ് നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന പുളിയാണിത്. പുളി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് മുന്നേ തന്നെ ഇട്ടതാണ്. അപ്പോൾ നന്നായിട്ട് ഇത് കുതിർന്ന് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പിഴിഞ്ഞിതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കണം. ഞാനിതിൻ്റെ പിഴിഞ്ഞിതിൻ്റെ നീരെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ നീര് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും പുളിയായിരുന്നു ഞാൻ വെള്ളത്തിലിട്ടിരുന്നത്. നീര് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല കുറുകിയ നീരാണ്, കണ്ടില്ലേ? ഇതേപോലെ കുറുകിയ നീരാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള നീര് കിട്ടുന്ന രീതിക്കുള്ള പുളി വേണം നമ്മൾ വെള്ളത്തിലിടാനായിട്ട്. ഇത് പഴകിയ പുളിയാണ്, അതുകൊണ്ട് തന്നെ നല്ല കറുത്ത നിറമായിരിക്കും ഇതിന്. പുതിയ പുളിയാണെങ്കിലും കുഴപ്പമില്ല, കാരണം ഇച്ചിരി കൂടെ പഴകിയ പുളിയാണെങ്കിൽ അതാണ് കുറേയും കൂടെ റിസൾട്ട് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്ന അങ്ങനെയുള്ള പുളിക്കാണ്. അപ്പം ഞാൻ ഇതുപോലെ പുളിയുടെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലേ? ഇതേപോലെ കുറുകിയ നീരാണ്. ഇതിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നതൊരു ബ്ലീച്ചാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പുളിയുടെ നീരെടുത്ത് കണ്ടില്ലേ, ഇത്രയും നീരിനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. ഈ ചെറിയ സ്പൂണാണ്. നമ്മൾ പുളിയുടെ നീരെടുക്കുന്നതിനനുസരിച്ച് വേണം അലോവേര ജെല്ലും കൂടി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാനിപ്പോൾ ഫേസെല്ലാം വാഷ് ചെയ്തതാണ്. എന്നാലും നമ്മൾ നനഞ്ഞ ഒരു തുണി വെച്ച് ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലീച്ച് ചെയ്യാം.
ഇല്ല, ഇപ്പം എല്ലാം നോക്കിയിട്ടില്ല.
ഒരു കോട്ടൺ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കൈകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. കൈകൊണ്ട് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് എവിടാ? ആ ആ ആ ആ
നമുക്ക് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം.
ഞാൻ കഴിഞ്ഞ 26-ാം തീയതി, കഴിഞ്ഞ വർഷം പോയി. ആ. അല്ല, ഞാൻ പിന്നെ അവിടെ 4 ഒക്ടോബറാണ്. അന്നേരം പിന്നെ ആരോഗ്യം
ഇപ്പം നമ്മൾ പുളി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ് പുളി. ഇപ്പോൾ നമുക്കൊരു 3-4 മിനിറ്റ് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരു നനഞ്ഞ തുണി വെച്ച് ഇതൊന്ന് തുടച്ച് കളയാം. ഇപ്പോൾ ഞാൻ നന്നായിട്ടത് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് ബ്ലീച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട്, മുഖത്തിനൊക്കെ നല്ലൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ പാക്ക് ഉപയോഗിക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു. അതിലേക്ക് നമുക്ക് പാക്കിന് ആവശ്യമായിട്ടുള്ള പുളിയുടെ ചാറ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ സ്പൂണിനൊരു 2 സ്പൂണിന് വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പുട്ടിൻ്റെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അപ്പത്തിൻ്റെയൊക്കെ പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പത്തിൻ്റെയൊക്കെ പൊടിയാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ അപ്പത്തിന് പൊടിച്ച പൊടിയാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഇതിപ്പോൾ മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട എന്ന് പറയുന്നത് ഒരു നമ്മുടെ മിക്കവാറും എല്ലാ അങ്ങാടിക്കടകളിലും കിട്ടുന്ന ഒരു പൗഡറാണിത്. ഇത് മഞ്ചിഷ്ട എടുത്തിട്ടുണ്ട്. മഞ്ചിഷ്ട ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട്, ഈ സ്പൂണിന് മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മഞ്ചിഷ്ടയും കൂടെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി പുളിയുടെ ചാറ് ഒഴിച്ചു കൊടുക്കാം. അതല്ല കട്ടി ഒരുപാട് അങ്ങ് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ചിഷ്ടയോ അരിപ്പൊടിയോ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഇതേ കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കുറച്ചും കൂടി പുളിയുടെ ചാറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു ഫേസ് പാക്കിൻ്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതുപോലെ കുറേശ്ശെ എടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിലും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കാവുന്നതാണ്. ഫേസിലെല്ലാം നല്ല കട്ടിക്ക് തേച്ച് കൊടുത്തു. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് വാഷ് ചെയ്താൽ മതി. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഞാൻ ഇതുപോലെ ഒരു 20 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഫേസിലെല്ലാം ഇതുപോലെ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇച്ചിരി വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് ഡ്രൈ ആയെങ്കിലും നമുക്ക് ഫേസിന് വലിച്ചിലും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല ഈ പാക്ക് ഇടുന്ന സമയത്ത്. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ അത്ര നല്ല കട്ടിയിൽ മസാജ് ചെയ്യരുത്. പക്ഷേ കഴുത്തിലൊക്കെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി ബലം എടുത്ത് തന്നെ മസാജ് ചെയ്യാവുന്നതാണ്. കഴുത്തിൽ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. നന്നായിട്ടിപ്പോൾ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒരു നനഞ്ഞൊരു തുണി വെച്ച് ഫേസൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റം തന്നെയുണ്ട് നമ്മുടെ ഫേസിനൊക്കെ. നല്ലൊരു ഗ്ലോ ആയിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ ആയിട്ട് കിട്ടും ഫേസ് എല്ലാം. കണ്ടോ, നല്ലൊരു ഗ്ലോ ഉണ്ട്, നല്ല ബ്രൈറ്റൻ ആവും. ഇതിൻ്റെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് എല്ലാം നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ നല്ല സ്ഥിരമായിട്ട് നല്ല ബ്രൈറ്റൻ ആയി കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. എല്ലാ ദിവസവും ഉപയോഗിക്കരുത്, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉപയോഗിക്കാവൂ. സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും എന്ന് ഉദ്ദേശിക്കരുത്, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിക്കുക. കണ്ടിട്ടില്ലേ, നല്ലൊരു മാറ്റമുണ്ട്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഡോട്ടുകളൊക്കെ മാറുന്നതിനെല്ലാം വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. നല്ലൊരു മാറ്റം തന്നെയുണ്ട് കണ്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.